തൻ്റെ അരികിലേക്ക് വന്ന മീരയുടെ ഗന്ധം അയാൾ വലിച്ചെടുത്തു. അത് അയാളെ ഉന്മത്തനാക്കി. ഏതോ ഒരു പെർഫ്യൂമിൻ്റെ മായക ഗന്ധം അവിടെയെല്ലാം പരന്നിരുന്നു. മീര അയാളെ നോക്കി വശ്യമായൊന്ന് ചിരിച്ചു. അവളുടെ ചിരിക്ക് പോലുമുണ്ട് ആളുകളെ വല്ലാതെ വലിച്ചെടുപ്പിക്കാൻ പോകുന്ന കഴിവ്. സേതു സർ ഈ ലോകത്തൊന്നുമല്ലെന്ന് തോന്നുന്നു എന്നവൾ കൊഞ്ചലോടെ പറഞ്ഞതിന് മറുപടിയായി ഒന്ന് നന്നായി ചിരിച്ചു കാണിച്ചു സേതു മാധവൻ. തൻ്റെ ഓഫീസിലെ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി വന്നതാണ് മീര. വന്നതും അവൾ എല്ലാവരുടെയും ആരാധനാ കഥാപാത്രമായി തീർന്നു. അത്രയ്ക്ക് മാദകത്വം നിറഞ്ഞ ശരീരപ്രകൃതമായിരുന്നു അവളുടേത്. ഒരു നർത്തകിയുടെ പോലെ കടഞ്ഞെടുത്ത ശരീരം. അവളെ നോക്കുന്ന ഓരോരുത്തരുടെയും കണ്ണിലെ ആരാധന പലപ്പോഴായി താൻ കണ്ടിട്ടുണ്ട്. അറിയാതെ അവൾ സേതുമാധവന്റെ നെഞ്ചിലും കയറിക്കൂടിയിരുന്നു. പക്ഷെ ഭയമായിരുന്നു അത് പുറത്ത് കാണിക്കാൻ. മാന്യൻ എന്ന തൻ്റെ പേര് നഷ്ടമാകുമോ എന്ന ഭയം. സേതുമാധവൻ വീട്ടിലേക്ക് ചെന്നു. എന്തു ജോലിയെല്ലാം കഴിഞ്ഞ് അയാളുടെ അരികിൽ വന്നു കിടന്നു. അയാൾ ഒരു കൈകൊണ്ട് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചതും അപ്പുറത്ത് മോളുണർന്ന് കരഞ്ഞിരുന്നു. വേഗം നൈറ്റിയുടെ സിബ് ഊരി കുഞ്ഞിനെ മടിയിലേക്ക് കിടത്തി പാല് കൊടുക്കാൻ ആരംഭിച്ചു അവൾ. അല്ലെങ്കിലും ഇന്ദുവിന് മനമടുപ്പിക്കുന്ന ഒരു ഗന്ധമാണ്. ഇറ്റി വീഴുന്ന പാലിൻ്റെയും ഒട്ടും ആകർഷണീയമല്ലാത്ത ബേബി പൗഡറിൻ്റെയും ഓടി നടന്ന് ജോലി ചെയ്യുന്നതിൻ്റെ വിയർപ്പിൻ്റെയും എല്ലാം മണം. ഇന്ദു ഈ വീട്ടിൽ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. അമ്മയെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല. എല്ലാം അവൾ ചെയ്യും. തനിക്ക് ഓഫീസിൽ പോകുമ്പോഴേക്ക് ചോറും കറികളും എല്ലാം പാത്രത്തിലാക്കി തരും. ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കും. അച്ഛന് നേരത്തിന് മരുന്ന് കൊണ്ടു കൊടുക്കും. പ്രമേഹ രോഗിയായ അച്ഛനെ അവൾ കൃത്യമായി പരിപാലിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കൺട്രോളിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അമ്മ പലപ്പോഴും പറയുമായിരുന്നു, ഈ വീട്ടിലേക്ക് വന്നു കയറിയ മഹാലക്ഷ്മി തന്നെയാണ് ഇന്ദു എന്ന്. കുഞ്ഞിൻ്റെ കാര്യത്തിനും ഒരു കുറവും അവൾ വരുത്താറില്ല. രാത്രി ഏറെ വൈകുന്നത് വരെ ചിലപ്പോൾ കുഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ചാലും അല്പം പോലും മടുപ്പില്ലാതെ കൊണ്ടു നടക്കുന്നത് കാണാം. പലപ്പോഴും ഇവിടെ എല്ലാവർക്കും അത്ഭുതമായിരുന്നു അവൾ. തനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അവളെ സംബന്ധിക്കുന്ന എല്ലാം തനിക്കും ഇഷ്ടമായിരുന്നു. ഈയിടെയായി അത് മടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് കൃത്യമായി പറഞ്ഞാൽ മീരയെ താൻ കണ്ടുമുട്ടിയതിനു ശേഷം. പിന്നീടെല്ലാം താരതമ്യപ്പെടുത്തുന്നത് മീരയുമായാണ്. അവിടെ ഇന്ദുവിൻ്റെ തട്ട് ഒരുപാട് താഴെ തന്നെയായിരുന്നു. തനിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി അവൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇപ്പോൾ എന്തോ ഒരു ഇഷ്ടക്കേടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം വഴിയിൽ വെച്ച് സേതുമാധവൻ്റെ കാർ ബ്രേക്ക് ഡൗൺ ആയത്. എങ്ങനെയൊക്കെ ഒന്ന് തള്ളി വർക്ക്ഷോപ്പിലെത്തിച്ചു. 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞതോടെ പുറത്തേക്കിറങ്ങി വല്ല ടാക്സിയും കിട്ടുമോ എന്ന് നോക്കാൻ. അപ്പോഴാണ് അതുവഴി മീരയുടെ കാർ വന്നത്. അവൾ സേതുമാധവനെ കണ്ടതും നിർത്തി അയാളെ കൂടി കാറിലേക്ക് കയറ്റി. ആദ്യം എതിർത്തെങ്കിലും പിന്നീട് അവർ നിർബന്ധിച്ച് കാറിലേക്ക് വിളിക്കുകയായിരുന്നു.
ഇവിടെ അടുത്താണ് എൻ്റെ ഫ്ലാറ്റ്, ഒന്ന് ഇറങ്ങിയിട്ട് പോകാം എന്ന് പറഞ്ഞപ്പോൾ തടയാൻ കഴിഞ്ഞില്ല. അവൾ എന്നോട് ഇരിക്കാൻ പറഞ്ഞ് അകത്തേക്ക് നടന്നു. റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. അന്നേരം ഇട്ടത് വളരെ കട്ടി കുറഞ്ഞ ഒരു നൈറ്റി ആയിരുന്നു. അതിനുള്ളിലൂടെ അവളുടെ അംഗലാവണ്യം എടുത്തു കാണുന്നുണ്ടായിരുന്നു. വശ്യമായ ഒരു ചിരിയോടെ അവൾ അകത്തേക്ക് പോയി 2 ഗ്ലാസ്സിൽ ജ്യൂസുമായി വന്നു. ഒന്ന് എൻ്റെ നേരെ നീട്ടി. അവളുടെ മായിക വലയത്തിൽ പെട്ടു ഞാൻ. അവളെൻ്റെ അരികിലിരുന്ന് എൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു വന്നു. എൻ്റെ അധരങ്ങളിൽ പതിയെ ചുംബിച്ചു. എൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ മുഖത്ത് എൻ്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നടന്നു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. ഇന്ദുവായിരുന്നു. കുഞ്ഞിന് പനി കൂടി ഒന്ന് വേഗം വരുമോ എന്ന് ചോദിച്ചു. ഇച്ഛാഭംഗം വന്നതിൻ്റെ എല്ലാ ദേഷ്യത്തോടു കൂടി ഞാൻ അവിടെ നിന്നും പടിയിറങ്ങി. അവിടെ ചെന്ന് ഞാൻ ഇന്ദുവിനോട് കുറേയേറെ ദേഷ്യപ്പെട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോൾക്കൊട്ടും വയ്യാതായതുകൊണ്ടാണ് ഏട്ടനെ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഒരുവിധം ഞാനൊന്ന് ഒതുങ്ങി. പിന്നെ മോളെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് നടന്നു. അവൾക്ക് നന്നായി പനിക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ പനി കൂടുതലായതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെയും കൊണ്ട് ഒരു റൂമിലേക്ക് മാറി. മനസ്സ് എവിടെയും ഉറയ്ക്കുന്നില്ലായിരുന്നു. കണ്ണിനു മുന്നിൽ മുഴുവൻ തെളിഞ്ഞത് മീരയായിരുന്നു. വെണ്ണ കടഞ്ഞെടുത്തതുപോലത്തെ ദേഹമായിരുന്നു അവളുടേത്. ഇന്ന് അവൾ എനിക്ക് സ്വന്തമാകേണ്ടതാണ്. പക്ഷെ എല്ലാം നശിപ്പിച്ചത് ഇന്ദുവാണ്. ദേഷ്യം കടിച്ചമർത്തി ഞാൻ അവിടെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആകെ ബോറടിക്കുന്നത് പോലെ തോന്നി. അങ്ങനെയാണ് വെറുതെ അവിടെ TV on ചെയ്തത്. അതിലൂടെ പോയ ഫ്ലാഷ് ന്യൂസ് കണ്ട് ഞെട്ടിപ്പോയി. ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് കയ്യിൽ വെച്ച യുവതിയെ ഫ്ളാറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തു. വല്ലാർപാടം സ്വദേശിനി മീരയാണ് അറസ്റ്റ് ചെയ്തത്. പെൺവാണിഭം, ഹണി ട്രാപ്പ്, അങ്ങനെ പല കേസുകളും അപ്പോഴേക്കും അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടു. ഒരു നിമിഷം ഞാനൊന്ന് തല കുടഞ്ഞു. പിന്നെ ശ്വാസം ആഞ്ഞു വലിച്ചു. ഒരു പക്ഷേ അല്പനേരം കൂടി അവിടെ നിന്നിരുന്നുവെങ്കിൽ പോലീസുകാർ അവളെ പിടിക്കുമ്പോൾ താനും അതിൽ പെട്ടുപോയേനെ. മനസ്സാ വാച അറിയാത്ത കുറ്റത്തിന് താനിപ്പോൾ ജയിലിൽ അഴിയെണ്ണേണ്ടി വന്നേനെ. പെട്ടെന്നാണ് ഇന്ദു ഒരു ഗ്ലാസ് ചായ എൻ്റെ നേരെ നീട്ടിയത്. ഞാൻ അവളെ നോക്കി. നേരത്തെ ചീത്ത പറഞ്ഞതിന് കരഞ്ഞ അവളുടെ കണ്ണുകളെല്ലാം ചുവന്നിരിക്കുന്നുണ്ട്. എനിക്ക് എന്തെന്നില്ലാത്ത വേദന തോന്നി. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഒന്ന് ഞെട്ടി അവളെൻ്റെ മുഖത്തേക്ക് നോക്കി. ഓഫീസിലൊരു ടെൻഷൻ കാരണം നീ നേരത്തെ വിളിച്ചപ്പോൾ എനിക്കാകെ ഭ്രാന്തായിപ്പോയി. തന്നെയുമല്ല കാറും കേടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ അങ്ങ് ക്ഷമിക്കടി. എനിക്കറിയാമായിരുന്നു അവളുടെ ഉള്ളിലെ പരിഭവം മുഴുവൻ ഇപ്പോൾ പോയിട്ടുണ്ടാകുമെന്ന്. അത്രയുള്ളൂ, പാവം പെണ്ണ്. ഇനി അവളെ മറന്ന് മറ്റൊരു പെണ്ണിന് പുറകെ പോകില്ല എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചിരുന്നു. തന്നെയുമല്ല നടന്നതൊന്നും അവളോട് പറഞ്ഞില്ല. അതവളെ കൂടുതൽ വിഷമിപ്പിക്കുകയുള്ളൂ. എല്ലാം രഹസ്യമായി എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു പാഠം എന്നതുപോലെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.